എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഫെബ്രുവരി 25 മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ കയ്യിൽ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ കൈപ്പറ്റി. വ്യാഴാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും കയ്യിൽ പെൻഷൻ എത്തിച്ചേരും. അതേസമയം 1100, 1400, 1300 എന്നിങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കിയുള്ള 500, 300, 200 രൂപയുടെ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നത് കണ്ടു, പഞ്ചായത്തിൽ രേഖ നൽകിയിട്ടും അവർക്കുള്ള കേന്ദ്രവിഹിതം എത്തിയില്ല എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം അതിന്റെ വിതരണം ഈ മാസം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച റേഷൻ കട അവധിയാണ്. നാളെ 5-ാം തീയതി ബുധനാഴ്ച മുതലാണ് 2025 മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പാസ്പോർട്ട് സംബന്ധിച്ചാണ്. 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ചതാണ് എങ്കിൽ പാസ്പോർട്ട് എടുക്കുമ്പോൾ സമർപ്പിക്കേണ്ട ജനനതീയതി തെളിവുകൾക്കുള്ള രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമാകും ഇനി പരിഗണിക്കുക. ഇക്കാര്യം വ്യക്തമാക്കി കേന്ദ്ര പാസ്പോർട്ട് നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തു. അതേസമയം 2023 ഒക്ടോബർ 1-ന് മുമ്പ് ജനിച്ചവരാണ് എങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ 7 രേഖകളിൽ ഏതെങ്കിലും സമർപ്പിക്കാമെന്നും ഭേദഗതിയിൽ വ്യക്തമാക്കുന്നു. അത് ഒന്നാമത്തേത് ജനന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അവസാനം പഠിച്ച സ്കൂളിലെ TC, school certificate, അല്ലെങ്കിൽ പഠനം നടത്തിയ സ്കൂൾ ബോർഡിൽ നിന്നുള്ള ജനനതീയതി വ്യക്തമാക്കുന്ന രേഖ, അതല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന് തെളിയിക്കുന്ന സർവീസ് രേഖ. ഇത് വകുപ്പ് മേധാവി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിരമിച്ചവരാണ് എങ്കിൽ പെൻഷൻ രേഖ സമർപ്പിക്കാം. Driving ലൈസൻസും രേഖയായി സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് രേഖയായി നൽകാം. LICയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിലെയോ ഇൻഷുറൻസ് രേഖയും പാസ്പോർട്ടിന് സമർപ്പിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർച്ച് 1 മുതൽ വാഹനങ്ങളുടെ RC അച്ചടി അവസാനിപ്പിച്ച് ഡിജിറ്റൽ കാർഡിലേക്ക് മാറി എങ്കിലും സാങ്കേതിക പിഴവുകൾ കാരണം വാഹന ഉടമകൾ വട്ടം കറങ്ങുകയാണ്. മാർച്ച് 1 മുതൽ ഡിജിറ്റൽ കാർഡ് മാത്രമായിരിക്കെ സർക്കുലർ ഇറക്കിയ ഗതാഗത കമ്മീഷണറേറ്റ് പോർട്ടൽ മതിയായ സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. പരിവാഹൻ പോർട്ടലിൽ നിലവിൽ RCയുടെ പ്രിന്റ് ഓപ്ഷൻ മാത്രമാണുള്ളത്. PDF ആയോ PVC ആയോ ഡൗൺലോഡ് ചെയ്യാൻ സൗകര്യമില്ല. ഇനി പ്രിന്റ് എടുക്കുമ്പോഴാകട്ടെ 2 പേജുകളിലായിട്ടാണ് RC ലഭിക്കുന്നത്. ഒന്നാം പേജിൽ വലത്തെ മൂലയിലാണ് എങ്കിൽ രണ്ടാം പേജിൽ താഴെ ഭാഗത്താണ് കാർഡ് പ്രിന്റായി കാണിക്കുന്നത്. ഇത് പേപ്പർ പ്രിന്റായി സൂക്ഷിക്കാം എന്നല്ലാതെ കാർഡായി മാറ്റാനാകില്ല.
അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോഷോപ്പ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി കാർഡാക്കി മാറ്റി പ്രിന്റ് ചെയ്യണം. ഇതിനാകട്ടെ കമ്പ്യൂട്ടർ സെന്ററുകളിൽ അധിക ചാർജും നൽകണം. RC തയ്യാറാക്കുന്നതിന് സർവീസ് ചാർജ് അടക്കം വാങ്ങിയ ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ അനാസ്ഥ. വാഹന ഉടമകളെ സഹായിക്കാനാണ് എന്ന് പറയുമ്പോൾ ഫലത്തിൽ പരിഷ്കാരം ഇരട്ടിപ്പണിയാകുകയാണ്. ഇരുചക്രവാഹനങ്ങളുടെ RC പേര് മാറ്റുന്നതിന് 512 രൂപ വാങ്ങിയിരുന്നത് 550 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്.
വൈദ്യുതി ബില്ലിൽ ചുമത്തുന്ന ഇന്ധന ചാർജ് കുറച്ചു. മാർച്ച് വൈദ്യുതി ബില്ലിലാണ് കുറവ് ബാധകമാകുക. പ്രതിമാസ ബില്ലിംഗ് ഉള്ള ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 6 പൈസയും 2 മാസത്തിൽ ബില്ല് വരുന്ന ഉപഭോക്താക്കൾക്ക് 8 പൈസയുമായിരിക്കും പുതിയ ഇന്ധന സർചാർജ് ഈടാക്കുക. നേരത്തെ ഇത് 10 പൈസയായിരുന്നു. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുന്നതിന് ചെലവാകുന്ന തുക തിരിച്ചു പിടിക്കാൻ KSEB സ്വന്തം നിലയിൽ ഈടാക്കിയിരുന്ന ചാർജാണ് കുറഞ്ഞത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഈടാക്കിയിരുന്ന 9 പൈസ കഴിഞ്ഞ മാസം ഒഴിവാക്കിയിരുന്നു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ബൈ.